ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ ഇതുവരെ നല്ല തെളിച്ചായിരുന്നു. എന്നാലേ ഇപ്പോൾ ഞാൻ പുഴയിൽ നിന്ന് വരാട്ടെ, എളുപ്പം വീട്ടിലേക്ക് പോവാണ്. കാരണം തന്നില്ലേ, മഴക്കാറാണ് ഈ വരുന്നത്. കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല മഴക്കാറാണ്. ഇതാ ഇതിൻ്റെ സൈഡ്ക്ക് മഴക്കാറില്ല. അപ്പോൾ ഇങ്ങോട്ടിങ്ങനെ മഴക്കാറിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പെയ്യാൻ സാധ്യത കൂടുതലാണ്. ഇതാ ഇവിടൊക്കെ മഴക്കാറില്ലാതെ നീലാകാശമൊക്കെ കണ്ട് കിടക്കുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോഴാണ് നല്ലൊരു മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കടലുണ്ടിപ്പുഴയിലെ വെള്ളത്തിൻ്റെ ലെവലൊക്കെ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവരത് കാണുക. വെള്ളം ഒരുപാട് താന്നു പോയിട്ടുണ്ട് രണ്ട് ദിവസം കൊണ്ട്. എന്നാൽ വീണ്ടും നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഇപ്പോൾ വേഗം പോവുകയാണ്. ഇതെന്തായാലും പെയ്യാൻ സാധ്യത നല്ല കൂടുതലാണ്. റെയിൻകോട്ടും കുടമൊന്നും എടുത്തിട്ടുമില്ല. അപ്പം ഇങ്ങനെ മഴക്കാറ് പടിഞ്ഞാറാട്ടെ കാണുന്നത്, ആ കാണുന്നത് പടിഞ്ഞാറ് നിന്ന് മഴക്കാറ് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കടലിൽ നിന്ന്. സൈഡിലൊന്നും ദാ ഇവിടെയും ഇപ്പോൾ ഇവിടെ മാത്രമുണ്ട് ഇപ്പോൾ മഴ മഴക്കാറില്ലാത്ത. ഇവിടൊക്കെ മഴക്കാറ് മൂടിയിട്ടുണ്ട്. എന്നാൽ ശരി.